കേരളത്തിൽ ആദ്യത്തെ ഒരു കൺസെപ്റ്റാണ് moto connect. ഈ മോട്ടോ കണക്റ്റിൻ്റെ ഉദ്ദേശം വിവിധ ബ്രാൻഡുകൾ ഒരു കുടക്കീഴിൽ ഏകദേശം ഒരു അഞ്ചര ലക്ഷം രൂപ മുതൽ ആരംഭിക്കുന്ന പല വാഹനങ്ങളും ഏതാണ്ട് പന്ത്രണ്ടോളം ബ്രാൻഡുകൾ, മൾട്ടി ബ്രാൻഡുകൾ ഒരു കുടക്കീഴിൽ, ആ ഒരു കൺസെപ്റ്റാണ് moto connect.
ഷോറൂമുകൾ കയറി ഇറങ്ങി കയറി ഇറങ്ങി അവസാനം തീരുമാനമെടുക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടുന്ന കസ്റ്റമേഴ്സിനെ നമ്മൾ കണ്ടിട്ടുണ്ടാവും.
പിന്നെ തീർച്ചയായിട്ടും.
പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരൊറ്റ നോട്ടത്തിൽ നമുക്ക് പല വണ്ടികളെയും ഒരുമിച്ച് കാണുകയും അതിനെ കമ്പയർ ചെയ്യുകയും ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യുകയും ഇപ്പം തന്നെ ഇവിടെ വെച്ച് തന്നെ തീരുമാനം എടുക്കുകയും ചെയ്യാൻ കഴിയുന്ന ഒരു സാഹചര്യമുണ്ട്.
അതെ അതെ.
അതെന്തുകൊണ്ടാണ്? അതിൻ്റെ ഒരു ജനങ്ങളുടെ ഒരു മനഃശാസ്ത്രം എങ്ങനെയാണ്?
അതായത് ഇ വി എമ്മിൻ്റെ ഒരു കോൺസെപ്റ്റാണ് ഇ വി എമ്മിൻ്റെ ഒരു മൾട്ടി ബ്രാൻഡഡ് ഷോറൂം തുടങ്ങണം. നമ്മുടെ ഇ വി എമ്മിൻ്റെ എം ഡി സാബു സാറിൻ്റെ ഒരു കോൺസെപ്റ്റാണ് ഇത്. ഇതിപ്പം ഈ പല ഫ്രാഞ്ചൈസികളായിട്ട് ഈ moto connect എന്നുള്ള സ്ഥാപന പേരിൽ ഇത് പല സ്ഥലങ്ങളിലായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ പിറവത്തെ സ്ഥാപനത്തിലാണ് അപ്പോൾ നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഇ വി എമ്മിൻ്റെ എല്ലാ ബ്രാൻഡുകളും കൂടെ ഒറ്റ ഷോറൂമിൽ. അപ്പോൾ ഇത്തരം വണ്ടികളെല്ലാം കൂടെ നമുക്ക് ഒറ്റ ഷോറൂമിൽ നമുക്ക് സെല്ല് ചെയ്യാൻ പറ്റും. സോ അപ്പോൾ കസ്റ്റമർ ഇപ്പം ഒരു കസ്റ്റം കസ്റ്റമർ വരുവാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ബഡ്ജറ്റിനനുസരിച്ചുള്ളൊരു വണ്ടി നമുക്ക് ഇവിടെ നിന്ന് ചൂസ് ചെയ്യാൻ പറ്റും. അതാണ് ഈ moto connect കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മൾട്ടി ബ്രാൻഡഡ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അതാണ്.
ഞാൻ ഇ വി എമ്മിൻ്റെ എം ഡി സി സാബുമായി സംസാരിക്കുമ്പോൾ ഇങ്ങനെ ഒരു കാര്യം നമുക്ക് ചെയ്താൽ നമുക്ക് നമ്മുടെ കസ്റ്റമേഴ്സ് വരുന്നവരെ വിവിധ ചോയ്സായിട്ട് വരുന്ന കസ്റ്റമേഴ്സിനെ നമുക്ക് കളയാതെ നമുക്ക് അവർക്കിഷ്ടമുള്ള വാഹനം കൊടുക്കാനായിട്ട് കഴിയും. അതുകൊണ്ട് ഇങ്ങനെ ഒരു കൺസെപ്റ്റ് ആലോചിക്കാൻ പറഞ്ഞപ്പോൾ വളരെ താല്പര്യത്തോടെ എടുക്കുകയും അങ്ങനെ കേരളത്തിൽ ആദ്യത്തെ moto connect പിറവത്ത് ആരംഭിക്കുകയും ചെയ്തു. ഇപ്പോൾ ഒരു വർഷം പിന്നിടുമ്പോൾ ഞാൻ വളരെ സാറ്റിസ്ഫൈഡാണ്, കസ്റ്റമേഴ്സ് സാറ്റിസ്ഫൈഡാണ്. വരുന്നവർക്ക് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് സെലക്ട് ചെയ്യാൻ ഇലക്ട്രിക്കൽ ഇ സി ത്രീ വാഹനങ്ങളാണെങ്കിൽ അത്, പെട്രോൾ വാഹനങ്ങളാണെങ്കിൽ അങ്ങനെ, അതുകൂടാതെ ഡീസൽ വെഹിക്കിൾ, എം ജിയുടെ ഹെക്ടർ അടക്കമുള്ള ഡീസൽ വെഹിക്കിൾ, ഇസൂസുവിൻ്റെ ഡീസൽ വെഹിക്കിൾ, ഇസൂസുവിൻ്റെ എസ്ക്യാബ് എന്ന് പറഞ്ഞാൽ വെറും പതിമൂന്നര ലക്ഷം രൂപയെ ഓൺ റോഡ് വരുള്ളൂ. അഞ്ച് പേർക്ക് ട്രാവൽ ചെയ്യാം, ട്രക്ക് മാതിരി അത്യാവശ്യം സാധനങ്ങൾ യൂസ് ചെയ്യാം. അങ്ങനെ വിവിധ തുറകളിലുള്ള വാഹനം. അതുപോലെ തന്നെ അശോക് ലൈലാൻഡിൻ്റെ ദോസ്ത് അടക്കമുള്ള വണ്ടി, അതുപോലെ ഇലക്ട്രിക് സ്കൂട്ടർ, ബി എം ഡബ്ല്യുവിൻ്റെ ബൈക്ക്, അങ്ങനെ എല്ലാ ബ്രാൻഡുകളും നമ്മുടെ ഈ ഒരു കുടക്കീഴിൽ വരുന്നു എന്നുള്ളത് ഒരു കസ്റ്റമറെ സംബന്ധിച്ച് വരുമ്പോൾ അവനിഷ്ടമുള്ള ചോയ്സ് ചെയ്ത് അവനെടുക്കാനായിട്ട് കഴിയുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അങ്ങനെ ഒരു കൺസെപ്റ്റ്, ആ കൺസെപ്റ്റ് തുടക്കം കുറിക്കാൻ കഴിഞ്ഞ കേരളത്തിൽ നമ്മളാണ് എന്നുള്ളത് ഏറ്റവും സന്തോഷത്തോടെ ഞാൻ ഓർക്കുന്നു. തീർച്ചയായും ഒരു കസ്റ്റമറും വന്ന് ഇന്ന വണ്ടി വോക്സ് വാഗൺ വേണം, അല്ലെങ്കിൽ സ്കോഡ വേണം, അല്ലെങ്കിൽ മറ്റേ എം ജി വേണം, അല്ലെങ്കിൽ സിട്രോൺ വേണം എന്ന് പറയുമ്പോൾ ഇതെല്ലാം നമുക്ക് കാണിക്കാനും അവർക്ക് ടെസ്റ്റ് ഡ്രൈവ് കൊടുക്കാനും, ടെസ്റ്റ് ഡ്രൈവ് എല്ലാം കമ്പനിയിൽ നിന്ന് തന്നെയാണ്. ഞങ്ങൾ ആ അഡ്രസ്സും ഫോൺ നമ്പറും കൊടുത്താൽ ആ ടെസ്റ്റ് ഡ്രൈവ് അവരുടെ വീടുകളിൽ പോയി തന്നെ കമ്പനിയിൽ നിന്ന് ഇ വി എമ്മിൽ നിന്ന് ചെയ്തു കൊടുക്കും. അപ്പോൾ ഇങ്ങനെയുള്ള സൗകര്യം ഒരുക്കാൻ കഴിയുമ്പോൾ ഒരു ഒരു വരുന്ന ഒരു കസ്റ്റമറെ സംബന്ധിച്ച് ഏറ്റവും നല്ല സംതൃപ്തി നൽകാൻ കഴിയും എന്നുള്ളതാണ് ഈ ഒരു സിസ്റ്റത്തിൻ്റെ ഏറ്റവും വലിയ ഗുണകരമായ ഒരു കാര്യം.
ഇവിടെ വന്നു കഴിഞ്ഞാൽ ഏഴ് ലക്ഷം രൂപ തൊട്ട് മേളിലോട്ട് എല്ലാ വണ്ടികളും നമുക്കിവിടെ ഉണ്ട്. Moto connect എന്നുള്ള പേര് തന്നെ കൊടുത്താണ്, അതുകൊണ്ടാണ് മൾട്ടി ബ്രാൻഡഡ് ഇ വി എമ്മിൻ്റെ മൾട്ടി ബ്രാൻഡഡ് ഷോറൂം എന്നാണ് നിലവിൽ പറയുന്നത്. അപ്പോൾ അതെല്ലാം സാറ് വരുവാണെങ്കിൽ ഇവിടെ നിന്ന് തന്നെ വണ്ടി നോക്കാനും അതിനുള്ള ടെസ്റ്റ് ഡ്രൈവിനുള്ള സൗകര്യവും ഫിനാൻസിനുള്ള സൗകര്യവും ഡെലിവറി വരെ നമ്മൾ ഇവിടുന്ന് ചെയ്യുന്നുണ്ട്. സോ കസ്റ്റമേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന എന്താണോ അതാണ് അവർ നോക്കുന്നത്. ഇ വി എം നിങ്ങൾക്ക് വേണ്ടിയിട്ട് എല്ലാം ഒരുക്കി വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾ നമ്മളെ സമീപിച്ചാൽ മതി, ഏത് വണ്ടി വേണേലും നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഇത് ഇവിടെ നിന്നെടുത്താൽ പ്രൈസ് കൂടുമെന്നൊരു ചിന്താഗതി ജനങ്ങൾക്കിടയിലുണ്ടോ?
തീർച്ചയായിട്ടും അത് അങ്ങനെ ഒരു ചിന്ത ആദ്യം തുടക്കത്തിൽ അങ്ങനെ ഉണ്ടായിരുന്നു. പിന്നീട് ഇവിടെ വന്ന ആളുകൾ തന്നെ എറണാകുളത്ത് ഇതിൻ്റെയൊക്കെ ഡീലർഷിപ്പിൽ പോയി അന്വേഷിക്കുമ്പോൾ ആക്ച്വലി ഞങ്ങൾ നൽകുന്ന പ്രൈസും അവർ നൽകുന്ന പ്രൈസും ഒന്ന് തന്നെയാണ്. പിന്നെ എക്സ്ട്രാ ചില ബെനിഫിറ്റ്സ് ഞങ്ങൾക്ക് കൊടുക്കാൻ കഴിയും. കാരണം ഇതുപോലെയുള്ള റൂറൽ ഏരിയയിലുള്ളൊരു സ്ഥാപനമാകുമ്പോൾ കുറച്ചുകൂടി കമ്പനി അങ്ങനെയുള്ള കാര്യങ്ങളിൽ കുറച്ചുകൂടി കോംപ്ലിമെൻ്റ് ആയിട്ടുള്ള പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അത് മനസ്സിലാക്കി തുടങ്ങിയപ്പോൾ കസ്റ്റമേഴ്സ് വീണ്ടും വീണ്ടും റീതിങ്ക് ചെയ്യാൻ തുടങ്ങി. പല ആളുകളും എറണാകുളത്ത് പ്രൈസ് ചോദിച്ചാലും വീണ്ടും അതേ പ്രൈസ് തന്നെയാണ് ഞങ്ങളിവിടെ പറയുന്നത് എന്നുള്ളത് കൊണ്ട് സർവീസും ഞങ്ങളെ കാണാനും അതുപോലെ തന്നെ പിന്നീടുള്ള ആവശ്യങ്ങൾക്കുമൊക്കെ ഞങ്ങളുടെ സേവനവും ആവശ്യമായതുകൊണ്ട് അത് ഇഷ്ടപ്പെട്ട് പല ആളുകളും വീണ്ടും ഞങ്ങളുടെ അടുത്തേക്ക് തന്നെ തിരിച്ചു വന്നു എന്നുള്ളത് ഏറ്റവും സ്വാഗതാർഹമായ കാര്യമാണ്.
അത് എം ജി ഇസഡ് എസ് എന്ന് പറഞ്ഞൊരു മോഡലാണ്. എം ജിയുടെ ഇസഡ് എസ് ഏറ്റവും ടോപ്പ് മോഡൽ ഇലക്ട്രിക്കൽ വെഹിക്കിളാണിത്. എം ജിക്ക് പല വേരിയൻസ് ഉണ്ട്. അതായത് ആസ്റ്റർ എന്ന് പറഞ്ഞ മോഡലുണ്ട്, എം ജി ഹെക്ടർ ഉണ്ട്, അതേപോലെ തന്നെ ഇസഡ് എസ് ഉണ്ട്, അതേപോലെ തന്നെ കോമറ്റ് എന്ന് പറഞ്ഞ ചെറിയൊരു ഇലക്ട്രിക്കൽ വെഹിക്കിളുണ്ട്. നിലവിൽ വരുന്ന വെഹിക്കിൾസ് ഇതാണ്. പിന്നെ അത് മാത്രമല്ല, ഇതിനകത്ത് ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് ഒരുപാട് ഫീച്ചേഴ്സിൽ ഉൾപ്പെട്ടൊരു വണ്ടിയാണ്. ഫ്രണ്ടിൽ നിന്ന് തന്നെ നമുക്ക് കാണാൻ പറ്റും. അതേപോലെ ഫ്രണ്ടിലാണ് ഇതിൻ്റെ ചാർജിങ് സ്റ്റേഷൻ വരുന്നത്.
ആ ഓ ഓ അത് ഫ്രണ്ടിലാണോ?
ഇവിടെ ചാർജിങ് പോയിന്റ് നമുക്കിത് ഇവിടെയാണ് കണക്ട് ചെയ്തേക്കണത്. ഫ്രണ്ടിലാണ് വന്നതാണ്, ഫ്രണ്ട് ഫ്രണ്ടിലാണ് നമ്മുടെ ചാർജിങ് പോയിന്റ് വെച്ചാണ്.
ഓ, ചാർജിങ് പോയിന്റ്. ആ ആ ആ
അതേപോലെ തന്നെ നമുക്ക് ഇതിനകത്ത് നമ്മുടെ നോർമൽ വീട്ടിൽ കുത്താനോ ത്രീ പ്ലഗിനകത്ത് കുത്തി ചാർജ് ചെയ്യുക.
ആ
പക്ഷേ അത് അത്രയും പ്രൊമോട്ട് ചെയ്യുന്നില്ല, കാരണം അത് ഒരുപാട് സമയമെടുക്കും. നമുക്ക് നോർമൽ ഫാസ്റ്റ് സ്പീഡ് ചാർജ് ചെയ്യുവാണെങ്കിൽ, നമ്മുടെ എവിടെയെങ്കിലും സ്പീഡ് ചാർജ് ചെല്ലുവാണെങ്കിൽ നമുക്ക് മാക്സിമം സ്പീഡ് തന്നെ ചെയ്യാൻ പറ്റും.
എത്ര നേരം വേണ്ടി വരും?
ഏകദേശം ഒരു ടു അവേഴ്സൊക്കെ മതിയായിരിക്കും ചാർജ് ആവാനായിട്ട്.
ആ ടു അവർ കൊണ്ട് ഫുൾ ചാർജ് ആവും.
ഫുൾ ചാർജ് ആവത്തില്ല, അത്യാവശ്യം ഒരു എൺപത് ശതമാനത്തോളം ചാർജ് ആവും.
ഉം.
ട്രാഫിക്കിൽ നമുക്ക് കൂടുതൽ മൈലേജ് കിട്ടും.
ആ
സാധാരണ പെട്രോൾ വേരിയൻറ്റിൽ ട്രാഫിക്കിൽ നമുക്ക് ഒട്ടും മൈലേജ് കിട്ടുമല്ലോ.
കിട്ടില്ല.
പക്ഷെ നമ്മുടെ വെഹിക്കിൾസിനകത്ത് നമുക്ക് കൂടുതൽ ട്രാഫിക്കിലും അതേപോലെ തന്നെ ഇറക്കം ഇറങ്ങുമ്പോഴും നമ്മൾ ബ്രേക്ക് ചവിട്ടുമ്പോഴൊക്കെയാണ് റീജനറേഷൻ കിട്ടും.
ആ ആ
കുറച്ച് പവർ നമുക്ക് ഇതിനകത്തേക്ക് ഏൺ ചെയ്യാൻ പറ്റും. ഒരുപാടൊന്നും കിട്ടത്തില്ല, പക്ഷെ എന്നാലും ഒരു നല്ല രീതിക്ക് ഒരു കോൺട്രിബ്യൂഷൻ ചെയ്യാൻ പറ്റുന്നുണ്ട്.
ആ
ഇത് എം ജിയുടെ ഇസഡ് എസ് ഏറ്റവും ടോപ്പ് മോഡലാണ്.
ആ
പ്രൊജക്ടർ ഹെഡ് ലാമ്പ്, അതിൽ രണ്ട് സീറ്റുകൾ ഇലക്ട്രിക്കലി നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിൻ്റെ ഇൻഫോ ടൈം സിസ്റ്റം ഫുള്ള് ഡിജിറ്റലാണ് വരുന്നത്.
ആ ആ
പിന്നെ അതിൻ്റെ സ്റ്റീരിയോയും കാര്യങ്ങളെല്ലാം വരുന്നതും അതേപോലെ തന്നെ എ സി അതിൻ്റെ കൺട്രോളിങ് സ്വിച്ചസ് എല്ലാം വരുന്നതും നമുക്ക് സ്ക്രീനിൻ്റെ അകത്ത് തന്നെ വരുന്നത്.
ഉം, ഉം,
പുഷ് ബട്ടൺ സ്റ്റാർട്ടാണ് വരുന്നത്.
ഉം,
അത് രണ്ട് മോഡലുകൾ വരുന്നുണ്ട്. നമുക്ക് നിലവിൽ ഡ്രൈവിലേക്ക് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് രണ്ട് രണ്ട് മൂന്ന് മോഡുണ്ട്. ഇതിനകത്ത് നോർമൽ മോഡാണ് കിടക്കണേ.
ഉം,
പക്ഷേ ഇത് ഒരു നോർമൽ മോഡാണ്. അതായത് എപ്പോഴും കൂടുതൽ മൈലേജ് ഏൺ ചെയ്യാൻ പറ്റുന്നൊരു മോഡലാണ്. അതേപോലെ തന്നെ എക്കോ മോഡ്, കുറച്ചും കൂടെ എക്കോ ഫ്രണ്ട്ലി ആയിട്ട് ഒരുപാട് പവർ എടുക്കാൻ പറ്റാത്ത രീതിയിൽ എന്നാൽ അത്യാവശ്യം മൈലേജ് ഗെയിൻ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളതാണ് എക്കോ മോഡൽ.
ഉം.
പിന്നെ നിലവിൽ വരുമ്പോഴത്തേനും സ്പോർട്സ് മോഡ്, വണ്ടിയുടെ ഏറ്റവും പെർഫോമൻസ് എടുക്കാൻ പറ്റുന്ന, അതായത് സ്പോർട്സ് ഓറിയൻറ്റഡ് ആയിട്ട് ഓടിക്കുന്നവർക്ക് സ്പോർട്സിലേക്ക് ഓടിക്കാം.
ഓ
പക്ഷേ അതനുസരിച്ച് വണ്ടിയുടെ റേഞ്ച് കുറഞ്ഞുകൊണ്ടിരിക്കും.
മൈലേജ്.
അത് സ്വാഭാവികമായി, കാരണം നമുക്കറിയാവുന്ന കാര്യം, നമ്മൾ പെട്രോൾ എഞ്ചിൻ വണ്ടി സ്പോർട്സ് മോഡിലിട്ട് ഓടിക്കുവാണെങ്കിൽ എന്തോരം മൈലേജ് കുറയുമോ അതേപോലെ തന്നെ ഇതിനകത്തും ബാധകമാണ്. കാരണം അന്നേരം അതിനനുസരിച്ചുള്ള പവർ എടുക്കാൻ പറ്റും.
ഉം,
ഇതാണ് നിലവിൽ ഇതിനകത്ത് വരുന്നത്. പിന്നെ അതേപോലെ തന്നെ ഇതിൻ്റെ ഇൻഫോ ടൈം സിസ്റ്റം, ഇതിനകത്ത് നമുക്ക് എ സി കാര്യങ്ങളെല്ലാം കൺട്രോൾ ചെയ്യാൻ പറ്റും. നമ്മുടെ ബാറ്ററിയുടെ കപ്പാസിറ്റി, എത്ര റേഞ്ച് കാര്യങ്ങളെല്ലാം ഇതിനകത്ത് കൃത്യമായിട്ട് മെൻഷൻ ചെയ്ത് തന്നിട്ടുണ്ട്.
ഉം, ഉം, ഉം,
പനോറമിക് സൺറൂഫാണ് വരുന്നത്.
ഉം.
നിലവിൽ പനോരമിക് സൺറൂഫ് വരുന്നുണ്ട്. സീറ്റ് ബെൽറ്റ് അലാറം വരുന്നുണ്ട്.
ഉം.
ഡ്രൈവർ സീറ്റും കോ ഡ്രൈവർ സീറ്റും പുറകത്തെ പാസഞ്ചർ സീറ്റും നമുക്ക് വരുന്നുണ്ട്.
ഉം. ഉം.
അതുപോലെ തന്നെ നമ്മളിരിക്കുന്ന ഈ ഡ്രൈവർ സീറ്റും കോ ഡ്രൈവർ സീറ്റും ഇലക്ട്രിക്കലി അഡ്ജ ഫുള്ളി അഡ്ജസ്റ്റബിൾ ആണ്. പിന്നെ മെയിനായിട്ട് ഈ വണ്ടിയിൽ പുറകിലെ സീറ്റും കാര്യങ്ങളെല്ലാം ഇച്ചിരൂടെ കംഫർട്ടാണ് വരുന്നത്. ബാക്കിലെ സീറ്റ് ബാക്കിലെ സ്പേസും കാര്യങ്ങളെല്ലാം നല്ല രീതിക്ക് വരുന്നുണ്ട്.
ശരി.
രണ്ടുപേർക്ക് ലക്ഷറി ആയിട്ട് യാത്ര ചെയ്യണമെങ്കിൽ നമുക്ക് നിലവിൽ ഇത് താത്തുവാണെങ്കിൽ കംഫർട്ടായിട്ട് ഇരിക്കാൻ പറ്റും. ഇവിടെ അത്യാവശ്യം ഒരു സ്പേസ് വരുന്നുണ്ട്. പിന്നെ പുറകിൽ താഴത്താണെങ്കിൽ രണ്ട് എ സി വേരിയൻറ്റ് വരുന്നുണ്ട്. ഒരു സീ പോർട്ട് ചാർജറും ഒരു നോർമൽ ചാർജിങ്ങും വരുന്നുണ്ട്. പിന്നെ മേജറായിട്ട് പറയേണ്ടത് ഇതിൻ്റെ ബാറ്ററി നമുക്ക് വരുന്ന പ്ലാറ്റ്ഫോമിലാണ് വരുന്നത്.
ആ ഓ ഓ
പ്ലാറ്റ്ഫോം ബാറ്ററിയാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ വലിയ ആക്സിഡൻറ്റോ കാര്യങ്ങളോ ഉണ്ടായാലും നമുക്ക് സേഫാണ്, അണ്ടറിലാണ് വരുന്നത്.
സേഫാണ്.
ഇതിൻ്റെ ബൂട്ട് സ്പേസ് ആണ് ഏറ്റവും കൂടുതൽ ഒരു അട്രാക്റ്റീവായിട്ട് വരുന്നത്.
ഉം.
എല്ലാവരും കാണാൻ ഭയങ്കര രസമാണ്. അതിൻ്റെ എംബ്ലത്തിൽ തന്നെ നമ്മൾ ബൂട്ട് തുറക്കേണ്ട അതൊരു പ്ലസ് പോയിന്റ് ആണ്.
ഓ
കാരണം ഇച്ചിരൂടെ ഭംഗിയാണ് കാണാനൊക്കെ ആയിട്ട്. ഇത് ഇതിൻ്റെ ചാർജറാണ്. ഇത് ചാർജർ നമുക്ക് വീട്ടിൽ ഫിക്സ് ചെയ്യാവുന്ന ഒരു ചാർജറാണ്. അതായത് ത്രീ പ്ലഗ് ചാർജ് വേണമെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞു. നമ്മുടെ വീട്ടിൽ ത്രീ ഫേസ് കണക്ഷൻ വേണം. അതിനകത്ത് നമുക്ക് നമ്മൾ വീട്ടിൽ വന്ന് അസംബിൾ ചെയ്ത് തരും. അതെല്ലാം പക്ക കമ്പനി വക ചിലവ് ഫ്രീ ആയിരിക്കും.
ഉം.
ഇത് നിലവിലൊരു ചെറിയ ചാർജറാണ് വരുന്നത്.
ആ യാത്ര
ഇവൻ നമുക്ക് എവിടെയെങ്കിലും റൈഡ് പോവുകയാണെങ്കിൽ, ഇവൻ നമ്മൾ ഫ്രണ്ട്സിൻ്റെ വീട്ടിൽ പോവുകയാണ്, അല്ലെങ്കിൽ കുറച്ചുകൂടെ എവിടെ നമ്മളൊരു ടൂർ പോവുകയാണ്, ഇതുമായിട്ട് എപ്പോഴും പോകാൻ പറ്റത്തില്ലല്ലോ. അല്ലെങ്കിൽ അവിടെ ചെല്ലുമ്പോൾ വേണമെങ്കിൽ നമുക്ക് ഇതുകൊണ്ട് അവിടെ ചാർജ് ചെയ്യാൻ പറ്റും.
ചാർജ്.
അതൊരു ത്രീ പ്ലഗ് ഉണ്ടെങ്കിൽ നമുക്ക് അതിനകത്ത് കുത്തി ചാർജ് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിൻ്റെ സ്റ്റെപ്പിനും കാര്യങ്ങളെല്ലാം വരുന്നത് ഇതിൻ്റെ താഴത്താണ് വരുന്നത്. പിന്നെ നമുക്ക് ഇതിനകത്ത് ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ വരുന്നുണ്ട്. ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് ആണ് ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ. അതേപോലെ തന്നെ അഡാസ് ഫീച്ചേഴ്സ് വരുന്നുണ്ട്. അതായത് വണ്ടി സൈഡിൽ കൂടെ ഏതെങ്കിലും വണ്ടി ഓവർടേക്ക് ചെയ്ത് വരുവാണെങ്കിലെല്ലാം കൃത്യമായിട്ട് സെൻസിങ്ങും കാര്യങ്ങളെല്ലാം വരുന്നതായിരിക്കും. പ്രൈസ് റേഞ്ച് ഇപ്പം മുപ്പത് ലക്ഷം രൂപ മുപ്പതര ലക്ഷം രൂപയാണ് വരുന്നത്. ഇപ്പം കുറച്ച് ഓഫറും കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. ഓഫർ കണ്ടീഷൻ സപ്ലൈ ആണ്.
ഉം.
ഒരു മുപ്പതര ലക്ഷം രൂപയാണ് ഇപ്പം നിലവിൽ ഇതിൻ്റെ പ്രൈസ് പ്രൈസ് വരുന്നത്. ആ പ്രൈസ് നമുക്ക് കസ്റ്റമർ ഡീലറുമായിട്ട് നമ്മളുമായിട്ട് സംസാരിക്കുകയാണെങ്കിൽ നമുക്ക് മാക്സിമം ഡിസ്കൗണ്ടിൽ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓ
ഇതിന് സർവീസ് നമുക്ക് നിലവിൽ ഇപ്പം നോർമലി ഈ ഇലക്ട്രിക്കൽ വേരിയൻസിന് സർവീസിന് എല്ലാവരും വിചാരിക്കും ഭയങ്കര പൈസയൊക്കെ ആവുന്നു. നിലവിലും അത്രയും പൈസയൊന്നും ആവത്തൊന്നുമില്ല. നിലവിലൊരു തൗസൻഡ് റുപ്പീസ് അല്ലെങ്കിൽ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിനകത്തേക്ക് നിൽക്കും. കാരണം പിന്നെ എന്തെങ്കിലും പാർട്സോ കാര്യങ്ങളോ മാറാണ്, ഈവൻ ബ്രേക്ക് പാഡോ വൈപ്പറോ കാര്യങ്ങളൊക്കെ മാറാനുണ്ടെങ്കിൽ മാത്രമാണ് അതിൻ്റെ അഡീഷണൽ കോസ്റ്റ് വരുള്ളൂ.
ഓ
നിലവിൽ സർവീസിങ് കാര്യങ്ങളെല്ലാം വലിയ സർവീസ് കോസ്റ്റ് ഇല്ലാതെ തന്നെ നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റും. അപ്പം പെട്രോൾ വണ്ടി ചെയ്യ ചെയ്യണ പോലെ അല്ലെങ്കിൽ ഡീസൽ വണ്ടി ചെയ്യണ പോലെ അത്രയും സർവീസ് കോസ്റ്റ് വരുന്നില്ല. അതുകൊണ്ടാണ് ഇപ്പോഴത്തെ ന്യൂ ജെൻ ജനറേഷൻ കൂടുതലും എം ജി ഇസഡ് എസിലേക്കും അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ വെഹിക്കിൾസിലേക്കും കുറച്ച് പോകുന്നത്. സ്പീഡ് റേഞ്ച് വരുന്നത് നമുക്കിപ്പോൾ ഒരു നൂറ്റി ഇരുപത് വരെ മാക്സിമം നമുക്ക് ചെയ്യാം. പക്ഷേ അത് അത്ര അലൗഡ് അല്ല. നമുക്ക് എൺപത് കിലോമീറ്ററിലാണ് സ്പീഡിങ് വാർണിംഗ് ഉണ്ടാവും.
ഓ
പിന്നെ ഇതിനകത്ത് നമുക്ക് കോ ഡ്രൈവർ സീറ്റും ഇലക്ട്രിക്കലി അഡ്ജസ്റ്റബിൾ ആണ്.
ആ
ഈ ഒരു സീറ്റും കോ ഡ്രൈവർ സീറ്റും അഡ്ജസ്റ്റബിൾ ആണ്.
പിന്നെ നമുക്ക് കീ പോക്കറ്റിലുണ്ടായാൽ മതി, ജസ്റ്റ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വണ്ടി ഡോറ് തുറക്കാൻ പറ്റും. ഇപ്പം ലോങ് ഡ്രൈവ് സ്ഥിരമായിട്ടൊരു മുന്നൂറ് കിലോമീറ്റർ ഡെയിലി അല്ലെങ്കിൽ ഒരു ദിവസം മുന്നൂറ് കിലോമീറ്റർ അല്ലെങ്കിൽ ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ ഓടിക്കുന്ന ഒരാൾക്ക് എന്തുകൊണ്ടും ബെറ്റർ ആയിരിക്കും എം ജി സെഡ് എസ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലൊരു സോളാറും കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് സീറോ കോസ്റ്റിൽ നമുക്ക് ഈ വണ്ടി കൊണ്ടുനടക്കാൻ പറ്റും. ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് ആണ്. പിന്നെ ഇതിന് ചാർജ് ചെയ്യാനും വലിയ കോസ്റ്റ് ഒന്നും വരുന്നില്ല. ഒരു ഫോർ ഫോർ ഹൺഡ്രഡ് റുപ്പീസിനൊക്കെ ചെയ്യുവാണെങ്കിൽ നമുക്ക് നോർമലി ചാർജ് ആകും. പിന്നെ വീട്ടിൽ ത്രീ ത്രീ ഫേസ് ഉണ്ടെങ്കിൽ നമുക്ക് രാത്രി കുത്തിയിട്ട് കഴിഞ്ഞാൽ രാവിലെ ആകുമ്പോഴത്തേനും ഫുൾ ചാർജ് ആയിക്കോളും. ഫുൾ ചാർജ് ആയാൽ ഓട്ടോമാറ്റിക്കലി ഡിസ്കണക്ട് ആയിക്കോളും. പിന്നെ കാണാനും ഒരു ലുക്ക് വൈസ് കൊണ്ടും അതേപോലെ തന്നെ ഇതിൻ്റെ ബ്ലാക്ക് വണ്ടി കാണാൻ ഇച്ചിരി കൂടെ ഭംഗിയാണ്, ഭയങ്കര എലഗൻറ്റ് ലുക്കായിരിക്കും. കാരണം ഫുൾ ബ്ലാക്കിൽ എം ജിയുടെ എംബ്ലം മാത്രം ഒരു സ്റ്റീലായിട്ട് നിൽക്കുമ്പോൾ ഒരു ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്.
മാത്രം കാണുള്ളൂ.
അത്യാവശ്യം ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ ഭയങ്കര അഡ്വാൻറ്റേജാണ്. ചെറിയ നാരോ പാസേജ് ആയിട്ടുള്ള വഴി കൂടെ പോകുമ്പോഴും അല്ലെങ്കിൽ ഒരു ചെറിയൊരു നമ്മുടെ സൈഡിൽ കൂടെ വണ്ടി കയറി പോയാൽ പോലും നമുക്ക് അപ്പം തന്നെ ഇൻഡിക്കേഷൻ തരുന്ന ഒരു മോഡലിലുള്ള സിസ്റ്റമാണ് വന്നേക്കണേ. അപ്പോൾ അത് വലിയ അഡ്വാൻറ്റേജ് തന്നെ. അതിന് സ്പീക്കറും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അത്യാവശ്യം ആറ് സ്പീക്കറും രണ്ട് ടൂട്ടേഴ്സും വരുന്നുണ്ട്. നല്ല പവർഫുൾ ആയിട്ടുള്ള സ്പീക്കർ തന്നെ വരുന്നുണ്ട്. അതിൻ്റെ ഇരിക്കാൻ ഏറ്റവും സൂപ്പർ ഇതിൻ്റെ സീറ്റിംഗ് ആണ്. ഇതിൻ്റെ ലെതർ സീറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. ആ ലെതർ സീറ്റിൽ തന്നെ ഒരു റെഡ് ലൈൻ കൊടുത്തിട്ടുണ്ട്. അടിപൊളിയാണ് വണ്ടി കാണാനൊക്കെ ആയിട്ട്. ഇപ്പം നിലവിൽ ഫൈവ് സ്റ്റാർ റേറ്റിംഗ് കിട്ടിയേക്കണ രണ്ട് വണ്ടികളാണ്, സ്കോഡ അതുപോലെ തന്നെ ഫോക്സ് വാഗൺ. രണ്ടും ഏകദേശം സെയിം മോഡൽ ബ്രാൻഡുകൾ തന്നെയാണ്. രണ്ട് ബ്രാൻഡാണെങ്കിലും വണ്ടികൾ ഏകദേശം സിമിലാരിറ്റി ഉണ്ട്. രണ്ട് കമ്പനിയാണ്, ഒന്ന് ജർമ്മൻ ആണെങ്കിലും ഒന്ന് ചെക്കോസ്ലോവേക്കയാണ്. സോ രണ്ട് വണ്ടിയും രണ്ട് അന്തരത്തിലാണ്. പക്ഷെ കാണാനും ബാക്കിയുള്ള കാര്യങ്ങളിലും എൻജിനും സ്പെക്കും കാര്യങ്ങളെല്ലാം സെയിം തന്നെയാണ്. ഇപ്പം നിലവിൽ നമുക്ക് ഉള്ളത് സ്കോഡ കുഷാക്കാണ്. സ്കോഡ കുഷാക്ക് വൺ ലിറ്റർ തന്നെ മൂന്ന് വേരിയൻ്റ് അവൈലബിൾ ആണ്. ആക്റ്റീവ്, അംബിഷൻ, സ്റ്റൈല്, അങ്ങനെ മൂന്ന് വേരിയൻ്റ് ഉണ്ട്. ആക്റ്റീവ് എന്ന് പറയുമ്പോൾ സ്റ്റാർട്ടിങ് മോഡലും അംബിഷൻ സെക്കൻഡ് ഓപ്ഷനും സ്റ്റൈല് ഏറ്റവും ടോപ്പ് മോഡലുമാണ് വരുന്നത്. സോ ഇപ്പോൾ നമുക്ക് സേഫ്റ്റിയുടെ ആസ്പെക്റ്റ് നോക്കുവാണെങ്കിൽ ഏറ്റവും ടോപ്പ് മോഡലിനകത്ത് ആറ് എയർ ബാഗ്. എയർ ബാഗിലല്ല ശരിക്കും ഈ ഒരു വണ്ടി ഡിസൈൻ ചെയ്തേക്കണ തന്നെ. വണ്ടിയുടെ സേഫ്റ്റി പറയുന്നത് ഒരിക്കലും എയർ ബാഗിലല്ല. ഏറ്റവും ബേസ് മോഡൽ വണ്ടി രണ്ട് എയർ ബാഗ് വെച്ചുകൊണ്ട് തന്നെ സേഫ്റ്റി ക്രാഷ് ടെസ്റ്റ് പാസ്സായ ഒരു വണ്ടിയാണ് ഫോക്സ് വാഗണും സ്കോഡയും. ഇതിനകത്ത് നിലവിൽ വരികയാണ് ഇപ്പോൾ നമ്മൾ ഈ വണ്ടി കാണുന്നുണ്ട്. ഈ വണ്ടി തുരുമ്പ് പിടിക്കത്തില്ല. എന്നാ മഴയത്തിട്ടാലും എന്നാ വെയിലത്തിട്ടാലും ഈ വണ്ടി തുരുമ്പ് പിടിക്കത്തില്ല.
അണ്ടർകോട്ട് പെയിൻറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, കാരണം ഈ വണ്ടി ഉപയോഗിക്കുന്ന ഗാൽവന സ്റ്റീലാണ്. സോ ലൈഫ് ലോങ് ഈ വണ്ടി തുരുമ്പ് പിടിക്കത്തില്ല. പെയിൻറ്റിങ്ങിന് ആറ് വർഷം വാറണ്ടി പറയുന്നുണ്ട്. ഈ വണ്ടി ഫെയ്ഡ് ആവത്തില്ല, കളർ ഫെയ്ഡ് ആവത്തില്ല. ഇത് വൺ ലിറ്റർ മാനുവൽ എഞ്ചിനാണ് വരുന്നത്. സിക്സ് സ്പീഡ് മാനുവൽ എഞ്ചിനാണ് വരുന്നത്. ഇത് ഏറ്റവും ടോപ്പ് മോഡലാണ്, അതായത് സ്റ്റൈൽ എന്ന് പറഞ്ഞ മോഡലാണ്. കുഷാക്കിൻ്റെ സ്റ്റൈൽ എന്ന് പറഞ്ഞ മോഡലാണ് വരുന്നത്. ഡിജിറ്റൽ കോക്പിറ്റ് വരുന്നുണ്ട്. ഇതിൻ്റെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ്, ഇതിൻ്റെ സ്റ്റിയറിങ് നമുക്ക് ടിൽറ്റർ ആൻഡ് ടെലിസ്കോപ്പിക്കാം. പൊക്കവും താത്തുകയും ചെയ്യാം, വലിച്ചെടുക്കാം, തിരിച്ചു വയ്ക്കാം. ഇത് കളിക്കാനുള്ളതല്ല, ഇത് നമ്മുടെ ആവശ്യാനുസരണം അനുസ അഡ്ജസ്റ്റ് ചെയ്യാനും. അതേപോലെ തന്നെ രണ്ടാമത്തെ കാര്യം, ഒരു ക്രാഷ് ഉണ്ടായി കഴിഞ്ഞാൽ ഈ സ്റ്റിയറിങ് ഒരിക്കലും നമ്മുടെ ചെസ്റ്റിലൊന്നും ഇടിക്കാതിരിക്കാനുള്ള സേഫ്റ്റി അതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഉണ്ടാക്കിയേക്കണത്. നമുക്ക് ഇത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഡിജിറ്റൽ മീറ്ററാണ് വരുന്നത്. ഏറ്റവും ടോപ്പ് ലൈനിൽ മാത്രമാണ്, അതായത് സ്റ്റൈൽ എന്ന് പറഞ്ഞ മോഡലിൽ മാത്രമാണ് നമുക്ക് ഡിജിറ്റൽ മീറ്റർ ഉണ്ടാവുള്ളൂ. ഇത് നിലവിൽ വരുന്ന എയ്റ്റ് ഇഞ്ച് ഡിസ്പ്ലേ ആണ് വരുന്നത്. ഇതിനകത്ത് നമുക്ക് ആൻഡ്രോയിഡും ആപ്പിൾ ആപ്പിൾ കാർപ്ലേയും നമുക്കിതിനകത്ത് പറ്റുന്നതായിരിക്കും. സ്റ്റിയറിങ്ങിൽ നമുക്ക് ടു സ്പോക്കാണ് വരുന്നത്. മറ്റുള്ള വണ്ടികളിലെല്ലാം ത്രീ സ്പോക്കാണ് വരുന്നതെങ്കിൽ സ്കോഡ ഇച്ചിരൂടെ എലഗൻ്റായിട്ട് ഒരു ടു സ്പോക്ക് സ്റ്റിയറിംഗ് വീല് വെച്ചിട്ടുണ്ട്. ഇച്ചിരി ഭംഗിയാണ് കാണാനായിട്ട്. പിന്നെ അതേപോലെ തന്നെ ഇത് ഏറ്റവും ടോപ്പ് ലൈൻ ആയതുകൊണ്ട് ഇതിനകത്ത് വെന്റിലേറ്റർ സീറ്റ്, ഡ്രൈവർ സീറ്റിനും കോർ ഡ്രൈവർ സീറ്റിനും വെന്റിലേറ്റർ സീറ്റ്. യാത്ര ചെയ്യുമ്പോൾ ഷർട്ട് വിയർക്കവും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് പുറകിൽ നിന്ന് നമ്മുടെ ഷർട്ടൊക്കെ തണുപ്പിക്കാനും പിന്നെ ചെറിയൊരു സുഖം കിട്ടാനും നമ്മൾ അത്ര ലോങ് ഡ്രൈവ് ഒക്കെ ചെയ്യണവർക്ക് ഉണ്ടായിരിക്കും. ഇതിൻ്റെ climate control A C fully touch സ്ക്രീനാണ് വരുന്നത്. നമുക്കിത് സ്വൈപ്പ് ചെയ്യാൻ പറ്റും. ഫുള്ളി ടച്ച് സ്ക്രീനാണ് വരുന്നത്. ഇവിടെ ആയിരിക്കും നമ്മുടെ ലോക്ക് ബട്ടൺ വരുന്നത്. അപ്പം നമുക്ക് വൺസ് നമ്മളൊരു പെട്രോൾ പമ്പ് ചെല്ലുവാണെങ്കിൽ ഇതിൽ ഞെക്കിയാൽ മതി, എല്ലാ ഡോറും ഓപ്പൺ ആയി. സിക്സ് സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷനാണ് വരുന്നത്. അതേപോലെ തന്നെ സിക്സ് സ്പീഡ് ഓട്ടോമാറ്റിക്കും വരുന്നുണ്ട്. അത് വൺ ലിറ്ററിലാണ് വരുന്നത്. വൺ ലിറ്ററിൽ സിക്സ് സ്പീഡ് ടോർക്ക് കൺവെർട്ടർ ആയിരിക്കും വരുന്നത്. അപ്പോൾ അത് കുറച്ച് ലാഗ് വളരെ ഫ്രീ ആയിരിക്കും. അതിനേക്കാളും കുറച്ചും കൂടെ അഡ്വാൻറ്റേജാണ് വൺ പോയിൻറ്റ് ഫൈവിനകത്ത് വരുന്ന ആ ഗിയർ ബോക്സ്. അത് D S G gear box എന്ന് പറയും. അത് വളരെ ഏറ്റവും നല്ല ഗിയർ ബോക്സ് ആയിട്ട് വേണമെങ്കിൽ പറയാൻ പറ്റുന്നതായിരിക്കും. അതേപോലെ തന്നെ നമുക്ക് ടൗണിലൊക്കെ ഓടിക്കാനാണെങ്കിലും വളരെ കംഫർട്ടാണ്. ടൗണിൽ ഓടിക്കുകയാണെങ്കിൽ ഒരു പതിനാല് പതിനഞ്ച് കിലോമീറ്റർ മൈലേജ്. കമ്പനി പറയുന്നത് പതിനെട്ട് പോയിൻറ്റ് അഞ്ച് ഇരുപത് കിലോമീറ്ററാണ് മൈലേജ് പറയുന്നത്. പക്ഷെ നമുക്കൊരു ടൗണിൽ പതിനാല് പതിനഞ്ച്, പക്ഷേ നമുക്കൊരു ലോങ് ഡ്രൈവ് വേണമെങ്കിൽ ട്വൻറ്റി കിലോമീറ്റേഴ്സ് കിട്ടുന്ന കസ്റ്റമറുണ്ട്. അത് നമ്മുടെ ഓരോരുത്തരുടെയും റൈഡിൻ്റെ ഒരു മാറ്റമാണ് വരുന്നത്. ടോപ്പ് മോഡലിൽ നമുക്കൊരു സൺറൂഫ് വരുന്നുണ്ട്.
ഉം.
ഇപ്പോൾ കുട്ടികളെല്ലാവരും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നൊരു ഓപ്ഷനാണല്ലോ സൺറൂഫ്.
അതെ.
അപ്പോൾ നമുക്ക് സൺറൂഫും ഉണ്ട്. ഇതൊരു പനോറമിക് സൺറൂഫ് അല്ല, നോർമൽ സൺറൂഫാണ് വരുന്നത്. സോ നമുക്ക് ഇത് ക്ലോസ് ചെയ്ത് വെക്കുകയും ചെയ്യാം.
ഉം.
സോ ആവശ്യമുള്ള സമയത്ത് മാത്രം നമുക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം. ഇത് ഇച്ചിരി ഹാർഡ് മെറ്റീരിയൽ ആയതുകൊണ്ട് ഇൻ കേസ് അതിന് അകത്തുനിന്നുള്ള ചൂട് നമുക്ക് ഇങ്ങോട്ട് ഏൽക്കത്തില്ല. അതൊരു വലിയൊരു കാര്യം തന്നെയാണ് കേട്ടോ. അപ്പോൾ അകത്ത് പുറകിലിരിക്കുകയാണെങ്കിൽ ഞാൻ മറ്റുള്ള വണ്ടിയിലിരുന്നതിനേക്കാളും ഒരു സ്പേസ് കൂടുതലുണ്ടാവും.
ആ.
അതേപോലെ തന്നെ രണ്ട് എ സി വേരിയൻറ്റും ചാർജിങ് സ്പോട്ടും വരുന്നുണ്ട്. കുറച്ചുകൂടെ യാത്ര മനോഹരമാക്കണമെങ്കിൽ രണ്ട് പേരാണെങ്കിൽ സുഖമായിട്ടിരുന്ന് യാത്ര ചെയ്യാം.
വലിയൊരു ബൂട്ട് സ്പേസ് തന്നെ ഇതിനകത്തുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ വലിപ്പമുള്ള ഒരു ബൂട്ട് സ്പേസ് ആണ് വരുന്നത്. പിന്നെ ഇതിനകത്ത് ഒരു നോർമൽ റിവേഴ്സ് ക്യാമറ ആയിരിക്കും വരുന്നത്. അതേപോലെ തന്നെ റിയർ സെൻസർ വരുന്നുണ്ട്. ഇപ്പം മറ്റുള്ള വണ്ടികളൊക്കെ കണ്ടാൽ അറിയാൻ പറ്റും. ഇപ്പം ബാക്കിയത്തെ ബമ്പറിൽ നിന്നും പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന അല്ലെങ്കിൽ തള്ളി നിൽക്കുന്ന രീതിയിലുള്ള സെൻസറുകളായിരിക്കും വരുന്നത്. ബോഡി കളറിൽ ബോഡി ഫിറ്റിങ്ങിൽ വരുന്ന സെൻസറാണ്. ഒരു ഇഞ്ച് പോലും പുറത്തേക്കുമില്ല അകത്തേക്കുമില്ല. ഫ്രണ്ടിലാണെങ്കിൽ projector head lamp, projector head lamp, D R L, fog lamp ഉണ്ടാവും. അതേപോലെ തന്നെ കോർണറിങ് ലൈറ്റ്, കോർണറിങ് ലൈറ്റ് ഉണ്ടാവും. സൈഡിലേക്കുള്ള വിഷൻ കുറച്ചുകൂടെ ഈസി ആയി കിട്ടും. നമ്മളൊരു ടേൺ എടുക്കുമ്പോൾ കുറച്ചും കൂടെ ഈസി ആയിട്ട് കിട്ടാനായിട്ട്. പിന്നെ സ്കോഡ കുഷാക്കിൻ്റെ ഒരു എംബ്ലം ഫ്രണ്ടിൽ വളരെ മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. ഇത് ലാവാ ബ്ലൂ എന്ന് പറഞ്ഞൊരു കളറാണ്, പുതിയതായി ഇറങ്ങിയേക്കണേ. ഇപ്പം നമ്മുടെ സ്കോഡ കുഷാക്കിലും ഫോക്സ് വാഗൺ ടൈഗണിലും ഫ്രണ്ട് ഏറ്റവും ടോപ്പ് മോഡലിൽ നമ്മുടെ ഫ്രണ്ടിലത്തെ രണ്ട് സീറ്റ് ഇലക്ട്രിക്കൽ സീറ്റ് ആക്കിയിട്ടുണ്ട്. അതായത് രണ്ട് ഇലക്ട്രിക്കൽ സീറ്റ്, ഇലക്ട്രിക്കലി അഡ്ജസ്റ്റബിൾ ചെയ്യാവുന്ന സീറ്റ്. അതേപോലെ തന്നെ ടോപ്പ് മോഡലിനകത്ത് സൺ സബ് ഊഫർ വരുന്നുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ പാട്ടൊക്കെ ഒരുപാട് എൻജോയ് ചെയ്യുന്ന ആൾക്കാരൊക്കെയാണ് ടോപ്പ് മോഡലിൽ സബ് ഊഫർ വരുന്നുണ്ട്, ആംപ്ലിഫയറും വരുന്നുണ്ട്. ഇതിൻ്റെ എൻജിൻ സെറ്റ് ചെയ്തേക്കണതിലൊരു പ്രത്യേകതയുണ്ട്. അതായത് എൻജിൻ രണ്ട് മോൾഡിലാണ് സെറ്റ് ചെയ്തേക്കണത്. നമുക്ക് താഴെ കാണാൻ പറ്റും, ഇതിൻ്റെ ഫ്ലോർ നമുക്ക് കാണാൻ പറ്റും. പ്ലാറ്റ്ഫോമിലല്ല എൻജിൻ സെറ്റ് ചെയ്യണം, രണ്ട് മൗൾഡിലാണ് സെറ്റ് ചെയ്യണം. വൺസ് ഒരു ക്രാഷ് ഉണ്ടായിക്കഴിഞ്ഞാൽ ഇവിടെ ആക്സിഡൻറ്റ് ഉണ്ടാകുന്ന സമയത്ത് ഈ എൻജിൻ ബ്രേക്ക് രണ്ട് മൗൾഡ് ക്രാഷ് ചെയ്ത് നേരെ വണ്ടി എൻജിൻ ബ്രേക്ക് എൻജിൻ താഴ്ത്തിട്ട് പോകും. സോ എൻജിൻ ഇടിച്ച് ക്യാബിനകത്തേക്ക് കയറുന്നുള്ള ഒരു പേടി വേണ്ട. സേഫ്റ്റിയുടെ ഒരു ഭാഗമായിട്ടാണ്. അതുകൊണ്ടായിരിക്കാം അതുകൊണ്ടായിരിക്കണം എന്നല്ല, അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വണ്ടിക്ക് ഒരു ഫൈവ് സ്റ്റാർ റേറ്റിംഗ് കിട്ടിയേക്കണേ. വൺ ലിറ്റർ എഞ്ചിനകത്തും വൺ പോയിൻറ്റ് ഫൈവ് ലിറ്റർ എഞ്ചിനകത്തും എൻജിൻ സെയിമാണ്. അപ്പോൾ നമുക്ക് പല വേറെ ബ്രാൻഡ് കണ്ടു കഴിഞ്ഞാൽ ടർബോ ഉള്ള വണ്ടിയുണ്ട്, ടർബോ ഇല്ലാത്ത എഞ്ചിനുണ്ട്, അല്ലെങ്കിൽ അതുണ്ട് ഇതുണ്ടെന്ന് പറയും. ഒന്നുമില്ല, ഏറ്റവും സ്റ്റാർട്ടിങ് മോഡൽ തൊട്ട് ഏറ്റവും ഒടുക്കത്തെ വണ്ടി വരെ ഒറ്റ എഞ്ചിനാണ്. അപ്പോൾ അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ നമ്മളെ പറ്റിക്കണില്ല. ശരിയാ. കാരണം ഏറ്റവും സ്റ്റാർട്ടിങ് മോഡൽ മേടിക്കണവനും അവനും ചിന്തി അവനും പറയാൻ പറ്റും എൻ്റെ വണ്ടിയും ടി എസ് ഐ എഞ്ചിനാണ്. ടി എസ് ഐ എന്ന് പറഞ്ഞാൽ ടർബോ സാറ്റിസ്ഫൈഡ് ഇഞ്ചക്ഷൻ എന്നാണ് പറയണത്. കുറച്ചും കൂടെ പ്യുവറായിട്ടാണ് ഇതിന് ഈ വ- ഈ ഒരു ടെക്നോളജി ഉള്ള വണ്ടിയിൽ നിന്ന് പൊല്യൂഷൻ പുറത്തേക്ക് വരുന്നത്. അതായത് ഒരു പ്രാവശ്യം എമിഷൻ ഒന്ന് കറങ്ങി പൊല്യൂഷൻ വന്നിട്ട് അതൊന്നുകൂടെ റീസൈക്കിൾ ചെയ്തിട്ടാണ് ഇതിൻ്റെ പൊല്യൂഷൻ പുറത്തേക്ക് പോകുന്നത്. സോ അതുകൊണ്ട് പൊല്യൂഷൻ വളരെ കുറവാണ് ഈ വണ്ടിക്ക്. അപ്പോൾ വൺ ലിറ്ററും വൺ പോയിൻറ്റ് ഫൈവിലും അവൈലബിൾ ആണ്. പെട്രോൾ എഞ്ചിൻ മാത്രമാണ് ഉള്ളത് നിലവിൽ വരുന്നത്. ഇത് ഫോക്സ് വാഗന്റെ വെർച്ചസ് എന്ന് പറഞ്ഞ മോഡലാണ്. വൺ ലിറ്റർ മാനുവലും വൺ ലിറ്റർ ഓട്ടോമാറ്റിക്കും വൺ പോയിൻറ്റ് ഫൈവ് മാനുവലും വൺ പോയിൻറ്റ് ഫൈവ് ഓട്ടോമാറ്റിക്കും ഉണ്ട്. ഇത് വെർച്ചസിൻ്റെ ഒരു സെക്കൻഡ് ഓപ്ഷൻ വണ്ടിയാണ്.
അതായത് ഹൈലൈൻ എന്ന് പറഞ്ഞ മോഡൽ വണ്ടിയാണ്. എൻജിൻ സെയിം ആയിരിക്കും. ഇപ്പോൾ ഞാൻ പറഞ്ഞ ബേസ് മോഡൽ തൊട്ട് ഏറ്റവും ടോപ്പ് മോഡൽ വരെ എൻജിൻ വളരെ Same ആയിരിക്കും.
Engine same.
സെക്കൻഡ് ഓപ്ഷൻ വന്നു കഴിഞ്ഞപ്പോൾ തന്നെ ഇതിൻ്റെ മീറ്റർ കൺസോൾ നോർമലാണ് വരുന്നത്. മറ്റേത് വരുമ്പോൾ ഇലക്ട്രിക്കലി അല്ലെങ്കിൽ ഡിജിറ്റലി ആയിരിക്കും വന്നിട്ടിരുന്നത്. നിലവിൽ ഈ വണ്ടിയുടെ സ്റ്റിയറിങ്ങും ടിൽറ്റർ ആൻഡ് ടെലിസ്കോപ്പിക് ആണ്. ഫീച്ചറിൻ്റെ കാര്യത്തിലോ സേഫ്റ്റിയുടെ കാര്യത്തിലോ ഏറ്റവും ടോപ്പ് മോഡലാണോ ഏറ്റവും കുറവാണോ എന്ന് നോക്കത്തൊന്നുമില്ല. സേഫ്റ്റി കാര്യങ്ങളെല്ലാം സെയിം തന്നെയായിരിക്കും. ഈ ഒരു മോഡലിന് രണ്ട് എയർ ബാഗ് ആയിരിക്കും വരുന്നത്. ടെൻ ഇഞ്ച് ഡിസ്പ്ലേ വരുന്നുണ്ട്. ആൻഡ്രോയിഡ് ആപ്പിൾ കാർപ്ലേ ഇതിനകത്ത് വരുന്നുണ്ട്. പിന്നെ റൈഡിങ് കംഫോർട്ട് നമുക്ക് ഭയങ്കര ഒരു അഡ്വാൻറ്റേജ് വരുന്നുണ്ട്. അത്യാവശ്യം നല്ല ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നുണ്ട്. വൺ എയ്റ്റി ടു ഒക്കെ നമുക്ക് ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നുണ്ട്. സോ അടി തട്ടുന്നുള്ള പേടിയൊന്നും വേണ്ട. ബാക്കിൽ നമുക്ക് ലക്ഷറി ആയിട്ട് നല്ല രീതിയിൽ യാത്ര ചെയ്യാൻ പറ്റും.
Hand rest ഉണ്ട്.
ഹാൻഡ് റെസ്റ്റ് ഉപയോഗിക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ സുഖമായിട്ട് നമ്മുടെ ഹെഡ് റെസ്റ്റ് ആണെങ്കിലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. നമുക്ക് നല്ലൊരു റൈഡ് കിട്ടും. ഇന്നുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ സെഡാൻ്റെ ഏറ്റവും വലിയ ബൂട്ട് സ്പേസ് കാണാം. അഞ്ഞൂറ്റി ഇരുപത്തൊന്ന് ലിറ്ററാണ് ഇതിൻ്റെ ബൂട്ട് സ്പേസ് വരുന്നത്. നമുക്ക് ഒരു മൂന്ന് വലിയ ട്രോളി ബാഗും ഒരു ചെറിയ ട്രോളി ബാഗും കയറ്റി വെച്ചാലും ബാക്കി സ്പേസ് ഉണ്ടാവും.